പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പർ ചിക്കനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് പെപ്പർ ചിക്കൻ ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു കിലോ ചിക്കന് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്ത് ലൈറ്റായിട്ടൊരു മസാല ഇടാം. അപ്പോൾ ചിക്കനിലേക്ക് നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണേ ഉള്ളൂ, ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ശകലം കറിവേപ്പില ഇടണം. ഇത് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് നല്ല തേച്ച് പിടിപ്പിച്ച് ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ശകലം കറിവേപ്പില മാത്രം ഇട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി ഒന്ന് അടച്ചു നോക്കാം. ഗ്രേവി നമുക്കിവിടെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ചട്ടി കത്തിച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഗരം മസാല, ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ശകലം ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂക്കണം. സവാള അരിഞ്ഞതാണ്, ലേശം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂടി വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെ മെയിൻ ഐറ്റമായ കുരുമുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കും. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മസാലയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇവിടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയണം. ആ കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ആ പുരട്ടി വെച്ചിരുന്ന ചിക്കനോട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം നമ്മുടെ ഈ മസാലയ്ക്കകത്തിൽ. ഇനി നമുക്കിത് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം, ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി വെച്ച് ഈ സമയത്ത് നമുക്കിതിലേക്ക് സ്വല്പം ഗരം മസാല ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൂടെ വേവിക്കാം. ആ ചിക്കനൊക്കെ നല്ല തിളച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ശകലം സോയാ സോസ് കാൽ ടീസ്പൂണോളം മതി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് സ്വല്പം, ഞാനിവിടെ ചേർക്കുന്ന പശുവും പാലാണ്. തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. ലേശം പശുവും പാൽ മതിയാവും. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ്, എരിവ്, ലേശം ഉപ്പ് കുറവുണ്ട്.
ഇതിനകത്തിൽ നമ്മൾ എരിവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇത് പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് ഇതിനകത്ത് കുരുമുളകാണ് മുന്നേ നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ പലർക്കും പല രീതികളായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരെ ഇതിനനുസരിച്ചുള്ള എരിവുകൾ ചേർത്ത് ചേർത്താൽ മതിയാവും. കുരുമുളക് പൊടി ആവശ്യമുള്ളവർ കുറച്ചുകൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഇതിനാവശ്യത്തിനുള്ള എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ശകലം പച്ച വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില, നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ പെപ്പർ ചിക്കൻ നല്ല അടിപൊളിയായിട്ടുള്ള പെപ്പർ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു ഇച്ചിരി ഗ്രേവി ടൈപ്പിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഗ്രേവി ആവശ്യമില്ലെങ്കിൽ കുറച്ചുകൂടെ വറ്റിച്ച് കുഴമ്പൻ പരുവത്തിൽ വേണമെങ്കിലും എടുക്കാം. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എല്ലാം പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ വീഡിയോയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.